Christie Lynn murder കേസിന്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. ഫസ്റ്റ് പാർട്ട് കാണാതെയാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നതെങ്കിൽ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് പാർട്ടിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതിനു ശേഷം ഈ വീഡിയോ കാണൂ. 1975 ഓഗസ്റ്റ് 23-ന് ക്രിസ്റ്റി ലിൻ മുള്ളിൻസ് എന്ന 14 വയസ്സുകാരി കൊല ചെയ്യപ്പെടുന്നു. കൊലപാതകം നേരിട്ട് കണ്ട ഹെൻറിയും ഭാര്യയും കില്ലറിനെക്കുറിച്ച് പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തി പോലീസ് ഒരു രേഖാചിത്രം വരയ്ക്കുകയും അത് വെച്ച് നടത്തിയ തിരച്ചിലിൽ 3 ദിവസങ്ങൾക്ക് ശേഷം ജാക്ക് ക്യാർമൻ എന്നൊരു വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ജാക്ക് ക്യാർമൻ കൊലപാതകം നടത്തിയത് താൻ തന്നെയാണെന്ന് കുറ്റസമ്മതം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ജാക്കിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. എന്നാൽ ജാക്ക് നിരപരാധിയാണെന്ന് പറഞ്ഞ് ധാരാളം പേർ മുന്നോട്ട് വന്നു. കില്ലർ ജാക്ക് അല്ല എങ്കിൽ പിന്നെയാര്? ഇതുവരെയായിരുന്നു ഫസ്റ്റ് പാർട്ടിൽ കേട്ടത്. ഇനി തുടർന്ന് കേൾക്കൂ. ജാക്ക് ക്യാർമൻ അക്രമവാസന തീരെയില്ലാത്ത വ്യക്തിയാണെന്നും ഇന്നേ വരെ തങ്ങളുടെ അറിവിൽ അവൻ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല എന്നുമാണ് അവനെ പരിചയമുള്ളവർ എല്ലാവരും പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അവൻ കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞ മൊഴി കൊടുത്തതും ചെയ്ത കാര്യങ്ങൾ പോലീസുകാരോട് വിവരിച്ചതും? അതിൽ മാത്രം വ്യക്തതയില്ല. ജാക്ക് ക്യാർമനാണ് പ്രതി എന്ന മുൻധാരണ വെച്ച് പോലീസ് ചോദ്യം ചെയ്തതിന്റെ പ്രശ്നങ്ങളാണ് എന്നായിരുന്നു അവനെ അറിയാവുന്നവർ പറയുന്നത്. ഉദാഹരണത്തിന്, നീ ക്രിസ്റ്റിയെ ഒരു മരക്കഷ്ണം കൊണ്ടല്ലേ അടിച്ചു കൊന്നത് എന്നായിരിക്കും ചോദ്യം. ജാക്ക് അതെ എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ടാവും. ഇതേ രീതിയിലുള്ള ചോദ്യം ചെയ്യലിനെല്ലാം ജാക്ക് യെസ് എന്ന് പറഞ്ഞതിനെയായിരിക്കും പോലീസ് കുറ്റസമ്മതമായി കണക്കാക്കിയിട്ടുള്ളത്. എങ്ങനെയെങ്കിലും കേസ് തീർപ്പാക്കണമെന്ന് മാത്രമേ പോലീസുകാർ ചിന്തിച്ചിട്ടുണ്ടാവുകയുള്ളൂ. അതുപോലെ ജാക്കിനെ പോലീസ് തെളിവെടുപ്പിനായി ഗ്രേസ്ലാൻഡ് ഷോപ്പിംഗ് സെന്ററിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ കേസിലെ ഐ വിറ്റ്നസ്സായ ഹെൻറിയും ഭാര്യയും വന്നിരുന്നത് കണ്ടവരുണ്ട്. അതിനുശേഷമാണ് ജാക്കിനെ തിരിച്ചറിയൽ പരേഡിനെത്തിച്ചത്. സ്വാഭാവികമായും ഹെൻറിയും ഭാര്യയും ജാക്കിനെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞതിൽ അത്ഭുതമൊന്നുമില്ല. അതുപോലെ കൊലപാതകത്തിന് ശേഷം ജീൻസിന്റെ ഒരു ഷോർട്സ് മാത്രം ധരിച്ചാണ് കില്ലർ ഓടി രക്ഷപ്പെട്ടത് എന്നാണ് ഹെൻറിയും ഭാര്യയും മൊഴി കൊടുത്തത്. ഒരു ബസ്സിൽ കയറി അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചുപോയി എന്നായിരുന്നു ജാക്കിന്റെ മൊഴിയിൽ പറയുന്നത്. ഒരു ഷോർട്സ് മാത്രം ധരിച്ച് ഒരാൾ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഡ്രൈവറും യാത്രക്കാരുമെല്ലാം അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ജാക്ക് യാത്ര ചെയ്തു എന്ന് കരുതപ്പെടുന്ന ബസ് കണ്ടെത്താനോ അതിലെ ജീവനക്കാരുടെ മൊഴിയെടുക്കാനോ പോലീസ് ശ്രമം നടത്തിയിട്ടില്ല. മറ്റൊരു കാര്യം, അന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ജാക്കിനെ അവന്റെ അപ്പാർട്ട്മെന്റിൽ കണ്ടവരുണ്ട്. 2:20-നാണ് ഐ വിറ്റ്നസ്സായ ഹെൻറിയും ഭാര്യയും കില്ലറിനെ കണ്ടത്. ജാക്ക് 2 മണിക്ക് തന്നെ അപ്പാർട്ട്മെന്റിൽ നിന്നുമിറങ്ങി ബസ്സിൽ ആ ഷോപ്പിംഗ് സെന്ററിലെത്തി ഈ കൊലപാതകം നടത്തണമെങ്കിൽ ചുരുങ്ങിയത് 40 മിനിറ്റെങ്കിലും സമയം വേണം. അതുകൊണ്ട് തന്നെ കൊലപാതകം നടക്കുമ്പോൾ ജാക്ക് അവിടെ എത്തിയിരിക്കാൻ ഒരു സാധ്യതയുമില്ല എന്നും ഹെൻറി കണ്ടത് മറ്റാരെയോ ആണ് എന്നും ജാക്ക് നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവർ ചൂണ്ടിക്കാണിച്ചു.
ക്രിസ്റ്റിയുടെ പാരൻസിനുൾപ്പെടെ യഥാർത്ഥ പ്രതിയെയാണോ കോടതി ശിക്ഷിച്ചത് എന്നുള്ള സംശയങ്ങൾ വന്നു തുടങ്ങി. കോടതി ശിക്ഷ വിധിച്ച് 6 ദിവസങ്ങൾ കഴിഞ്ഞ് 70-ലധികം പേർ കൊളംബസ് സിറ്റി ഹാളിൽ ഒത്തുചേരുകയും ജാക്ക് നിരപരാധിയാണെന്നും കേസിൽ പുനരന്വേഷണവും പുനർവിചാരണയും നടത്തുന്നതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അന്നു തന്നെ അവരൊരു പബ്ലിക് കമ്മിറ്റി രൂപീകരിച്ച് ജാക്കിനെ രക്ഷിച്ചെടുക്കാനും യഥാർത്ഥ കില്ലറിനെ അറസ്റ്റ് ചെയ്യുന്നതിനും വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചു. അവരെല്ലാവരും ചേർന്ന് ജാക്കിന് വേണ്ടി പ്രഗത്ഭനായ ഒരു വക്കീലിനെ കണ്ടെത്തുകയും കേസ് റിവ്യൂ ഫയൽ ചെയ്യുകയും ചെയ്തു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം കോടതി ജാക്കിന്റെ കുറ്റസമ്മതമൊഴി റദ്ദാക്കുകയും കേസിൽ പുനർവിചാരണ നടത്താൻ ഉത്തരവിടുകയും ചെയ്തു. പക്ഷെ ക്രിസ്റ്റിയുടെ ഫാദർ നോർമൻ വിൻസെന്റ് സ്വന്തം നിലയ്ക്ക് കേസ് അന്വേഷിക്കാനാണ് തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന് പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. കാരണം കൊലപാതകം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം നോർമൻ വിൻസെന്റും ചില അയൽവാസികളും ചേർന്ന് ക്രൈം സീനിലേക്ക് പോയിരുന്നു. ആ ഏരിയ മുഴുവനായും അവർ പരിശോധിച്ച സമയത്ത് ജീൻസിന്റെ ഒരു ഷോർട്സും ചോര പുരണ്ട മെൻസ് അണ്ടർവെയറും ഉപേക്ഷിച്ചിരിക്കുന്നതായി കണ്ടെത്തി. അത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടേയില്ല എന്നുള്ളത് അവരെ ആശ്ചര്യപ്പെടുത്തിയിരുന്നു. അവർ വിളിച്ചറിയിച്ചതിനു ശേഷമാണ് പോലീസെത്തി ആ തെളിവുകൾ കളക്ട് ചെയ്തത്. എന്നാൽ അത് കൃത്യമായ പരിശോധന നടത്തിയോ എവിഡൻസുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയോ എന്നുള്ളതിലൊന്നും വ്യക്തതയില്ല. അതുകൊണ്ടാണ് നോർമൻ വിൻസെന്റ് സ്വന്തം നിലയ്ക്ക് കേസ് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. 2 വർഷങ്ങൾ കൂടി കടന്നുപോയി. 1977-ലാണ് കേസിലെ പുനർവിചാരണ ആരംഭിച്ചത്. ഡിഫൻസ് ടീം പ്രധാനമായും 2 ലക്ഷ്യങ്ങളോടെയാണ് കോടതിയിലെത്തിയത്. ഒന്ന്, ജാക്ക് കാർമൻ നിരപരാധിയാണെന്ന് തെളിയിക്കണം. 2, യഥാർത്ഥ കില്ലറിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കോടതിയിൽ വിചാരണ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഡിഫൻസ് ടീം അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആരംഭിച്ചിരുന്നു. അതിൻ പ്രകാരം ഡിഫൻസ് കോടതിയിൽ ഒരു പേര് വെളിപ്പെടുത്തിയത് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു. ഈ കൊലപാതകം നേരിട്ട് കണ്ടു എന്ന് അവകാശപ്പെടുകയും പിന്നീട് കില്ലറിനെ തിരിച്ചറിയുകയും ചെയ്ത കപ്പിളിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നും അതിൽ തന്നെ ഹെൻറിയാണ് കില്ലർ എന്നുമായിരുന്നു ഡിഫൻസ് വാദം. അതിനവർ ധാരാളം കാരണങ്ങളും നിരത്തി. ടീനേജ് കാലം തൊട്ടുള്ള ഹെൻറിയുടെ ക്രിമിനൽ ഹിസ്റ്ററിയാണ് അവർ കോടതി മുൻപാകെ തെളിവായി കൊണ്ടുവന്നത്. പല കുറ്റകൃത്യങ്ങൾക്കുമായി നിരവധി തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഹെൻറി 3 തവണ ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ്. 2 തവണ ജയിൽ ചാടുകയും പിന്നീട് പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റിയുടെ കേസിൽ വിചാരണ പൂർത്തിയായി ജാക്ക് ജയിലിലായതിനു ശേഷം ഇൻഷുറൻസ് പണം തട്ടിയെടുക്കുന്നതിനായി സ്വന്തം വീടിന് തീയിട്ട കേസിൽ ഹെൻറി 4ാമത്തെ തവണ ജയിലിലായിട്ടുണ്ട്. അതുപോലെ ഹെൻറി നൽകിയിട്ടുള്ള പല മൊഴികളും സംശയമുളവാക്കുന്നതാണെന്നും ഡിഫൻസ് വാദിച്ചു. ക്രൈം സീനിൽ നിന്നും മർഡർ വെപ്പണാണ് എന്ന് കരുതപ്പെടുന്ന മരക്കഷ്ണം ഹെൻറി കയ്യിലെടുക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹെൻറി അവന്റെ ഷർട്ട് അഴിച്ച് ക്രിസ്റ്റിയുടെ ദേഹം മറച്ചിരുന്നു. മർഡർ വെപ്പണായ മരക്കഷ്ണം ക്രിസ്റ്റിയുടെ ദേഹത്ത് കിടക്കുന്നത് കണ്ട് മാറ്റിയിട്ടതാണെന്നും ചോരയൊലിക്കുന്നത് തടയാനായി മുറിവ് കെട്ടാനാണ് ഷർട്ട് അഴിച്ചത് എന്നുമായിരുന്നു ഇതിന് ഹെൻറിയുടെ വിശദീകരണം. അതുപോലെ ക്രിസ്റ്റി ആക്രമിക്കപ്പെട്ടത് ഹെൻറി പോലീസിൽ വിളിച്ചറിയിച്ചത് ആ ഷോപ്പിംഗ് സെന്ററിനകത്തുള്ള ഫോണിൽ നിന്നുമാണ്. ആ സമയം ആ ഷോപ്പിംഗ് സെന്ററിലെ ജീവനക്കാർ ഹെൻറിയെ ശ്രദ്ധിച്ചിരുന്നു. ജീൻസിന്റെ ഒരു ഷോർട്സ് മാത്രമേ അപ്പോഴയാൾ ധരിച്ചിരുന്നുള്ളൂ.
ഹെൻറിയുടെ മുഖത്ത് ചെറിയൊരു മുറിവും ഉണ്ടായിരുന്നു. എന്നാൽ പോലീസ് ക്രൈം സീനിലെത്തിയ സമയത്ത് ഹെൻറി മറ്റൊരു പാൻസാണ് ധരിച്ചിരുന്നത്. ഈ കാര്യങ്ങളൊന്നും തന്നെ എന്തുകൊണ്ടാണ് പോലീസുകാരോട് അന്നേ പറയാതിരുന്നത് എന്ന് ആ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ തങ്ങളോട് ആരും അന്വേഷിച്ചു വന്നില്ല എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ഇതിൽ നിന്നും തന്നെ പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാണ്. ഹെൻറിയെ രക്ഷിക്കാനാണ് പോലീസ് ശ്രമിച്ചിട്ടുള്ളത് എന്നും ഡിഫൻസ് വാദിച്ചു. അതുപോലെ ഹെൻറിയുടെ ഒരു നെയ്ബറും നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. കൊലപാതകം നടന്ന ദിവസം രാത്രി ഹെൻറിയുടെ കൈകളിൽ ചില മുറിവുകൾ കണ്ടിരുന്നു എന്നും അതുപോലെ അയാളുടെ ഗാരേജിൽ ധാരാളം ടെലിഫോൺ കേബിളുകളുണ്ട്, ക്രിസ്റ്റിയുടെ കൈകൾ കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്നതും സെയിം കളറിലുള്ള ടെലിഫോൺ കേബിളാണെന്നുമായിരുന്നു നെയ്ബർ പറഞ്ഞത്. നെയ്ബർ ഹെൻറിയെ സംശയിക്കാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ടായിരുന്നു. അയാളോട് ഹെൻറി മറ്റൊരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്റ്റിയുടെ ഫ്രണ്ടായ കരോളിനെ തനിക്കറിയാമെന്നും അവൾ നേക്കഡായി തന്നോടൊപ്പം സ്വിമ്മിംഗ് പൂളിൽ നീന്തിയിട്ടുണ്ട് എന്നുമായിരുന്നു ഹെൻറി വെളിപ്പെടുത്തിയത്. ഈ കേസിന്റെ തുടക്കത്തിൽ പരസ്പര വിരുദ്ധമായ മൊഴികൾ കൊടുത്ത പെൺകുട്ടിയായിരുന്നു കരോൾ. കരോളിന്റെ കൂടെ പോയപ്പോഴാണ് ക്രിസ്റ്റി കൊല ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായും ഹെൻറിയും കരോളും തമ്മിൽ ഇത്തരത്തിലൊരു അടുപ്പമുണ്ടെങ്കിൽ തീർച്ചയായും ഹെൻറിയെ സംശയിക്കണം. പക്ഷേ ഹെൻറിയെ ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടേയില്ല എന്നാണ് കരോൾ പോലീസുകാരോട് പറഞ്ഞത്. കരോളും ഹെൻറിയും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് തെളിയിക്കാനും പോലീസിന് കഴിഞ്ഞില്ല. കേസിന്റെ പുനർവിചാരണ സമയത്തും ഹെൻറിയും അയാളുടെ ഭാര്യ പാമും അവരുടെ പഴയ മൊഴിയിൽ തന്നെ ഉറച്ചുനിന്നു. യഥാർത്ഥ പ്രതിയെ രക്ഷിച്ചെടുക്കാൻ ഡിഫൻസ് പുതിയ കഥകളുണ്ടാക്കുകയാണെന്നും കില്ലർ ജാക്ക് കാർമൻ തന്നെയാണ്, ഞങ്ങൾ അവനെ നേരിട്ട് കണ്ടതാണ് എന്നും ഹെൻറിയും ഭാര്യയും ഉറപ്പിച്ചു പറഞ്ഞു. കേസ് വീണ്ടും ജാക്കിനെതിരാവുമെന്ന് തോന്നിപ്പിച്ച സമയത്താണ് ഡിഫൻസ് ടീം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നിർണായകമായ മറ്റൊരു നീക്കം നടത്തിയത്. ഹെൻറിയുടെയും പാമിന്റെയും മകനായ ബോബി എല്ലാം നേരിട്ട് കണ്ടിട്ടുള്ളതാണ് എന്നും ആ കുട്ടിയെ കോടതിയിലെത്തിക്കണം എന്നുള്ളതുമായിരുന്നു ഡിഫൻസിന്റെ ആവശ്യം. അനുമതി ലഭിച്ചതോടെ ബോബിയെ കോടതിയിലെത്തിച്ചു. യഥാർത്ഥത്തിൽ ബോബി ഹെൻറിയുടെ മകനല്ല, ഹെൻറിയുടെ ഭാര്യ പാമിന് ആദ്യ വിവാഹത്തിലുണ്ടായ മകനാണ്. ബോബി കോടതിയിലെത്തി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എല്ലാവരും ഞെട്ടി. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഗ്രേസ് ലാൻഡ് ഷോപ്പിംഗ് സെന്ററിൽ നിന്നും തങ്ങളുടെ വീട്ടിലേക്ക് നടക്കാവുന്ന ദൂരമേയുള്ളൂ. ഓഗസ്റ്റ് 23-ന് ഉച്ചയോടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയ തന്റെ സ്റ്റെപ്പ് ഫാദർ ഹെൻറി തിരിച്ചു വന്നത് ഷർട്ടും ചെരുപ്പുമൊന്നുമില്ലാതെയാണ്. അദ്ദേഹത്തിന്റെ മുഖത്തും കൈകളിലുമെല്ലാം മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. വീടെത്തിയ ഉടനെ ഹെൻറി അമ്മയെ വിളിച്ച് റൂമിനകത്തേക്ക് പോയി വാതിലടച്ചു. കുറേ നേരം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ മൂന്നുപേരും കൂടി ഷോപ്പിംഗ് സെന്ററിലേക്ക് പോയത്. അവിടെ എത്തിയ ഉടനെ ഷോപ്പിംഗ് സെന്ററിനകത്തേക്ക് പോവാതെ പുറകുവശത്തുള്ള കാട്ടിലേക്കാണ് അവർ എന്നെയും കൊണ്ട് പോയത്. അതിലൂടെ നടക്കാൻ ഞാനൊരിക്കലും ആവശ്യപ്പെട്ടിരുന്നില്ല. അമ്മയും അച്ഛനും നിർബന്ധിച്ചതിനാലാണ് ഞാൻ അതിലൂടെ നടന്നത്. ആ കാടിനകത്ത് എത്തിയതും ഹെൻറി അദ്ദേഹത്തിന്റെ ചെരുപ്പ് തിരഞ്ഞു കണ്ടുപിടിക്കുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡിക്കരികിലേക്ക് കൊണ്ടുപോയി. നീ ഇവിടെ കണ്ട കാര്യങ്ങൾ ഒരാളോട് പോലും പറഞ്ഞു പോകരുത് എന്ന് അവിടെ വെച്ച് അമ്മ എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ ആ സംഭവം എൻ്റെ മനസ്സിനെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരുന്നു. അടുത്തിടെ ഞാൻ ഈ കാര്യം എൻ്റെ ബയോളജിക്കൽ ഫാദറിനോട് തുറന്നു പറഞ്ഞു. ഇതാണ് ബോബി കോടതി മുൻപാകെ പറഞ്ഞത്.
ബോബിയുടെ ബയോളജിക്കൽ ഫാദറാണ് ജാക്കിന്റെ ഡിഫൻസ് ടീമിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞതും അതിനെ തുടർന്ന് ബോബി കോടതിയിലെത്തി ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയതും. അതുപോലെ ഹെൻറി അവന്റെ ഒരു സുഹൃത്തിനോടും ഈ കൊലപാതകത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്നും അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്നുമായിരുന്നു ഹെൻറി അവന്റെ സുഹൃത്തിനോട് പറഞ്ഞത്. ആ സുഹൃത്തിനെയും ഡിഫൻസ് ടീം കോടതിയിലെത്തിച്ചു. ഇതോടെ ജാക്ക് കാർമന് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് ഉറപ്പായി. അദ്ദേഹത്തിന് മേൽ ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്ന എല്ലാ വകുപ്പുകളും റദ്ദാക്കിയ കോടതി ജാക്ക് കാർമനെ കുറ്റവിമുക്തനാക്കി. അതിനോടൊപ്പം കേസിൽ പുനരന്വേഷണം നടത്തി ഹെൻറിക്കും ഭാര്യയ്ക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് തെളിയിക്കാനും കോടതി പോലീസുകാരോട് ആവശ്യപ്പെട്ടു. കോടതി ഉത്തരവിൻ പ്രകാരം കേസിൽ വീണ്ടും അന്വേഷണം ആരംഭിച്ചു. പക്ഷേ 2 വർഷത്തിനു ശേഷം കേസ് ആദ്യം മുതൽ ആരംഭിച്ചപ്പോഴേക്കും പല തെളിവുകളും നശിച്ചിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രം ഹെൻറിക്കെതിരായുള്ള ഫോറൻസിക് എവിഡൻസുകളൊന്നും കണ്ടെത്താൻ കഴിയാതെ ഇതൊരു കോൾഡ് കേസായി മാറി. പോലീസ് ഈ കേസിൽ ഒരു ഇംപ്രൂവ്മെന്റും ഉണ്ടാക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ക്രിസ്റ്റിയുടെ ഫാദർ നോർമൻ വിൻസെന്റ് സ്വന്തം നിലയ്ക്ക് കേസ് അന്വേഷിക്കാൻ ആദ്യം തന്നെ തീരുമാനിച്ചത്. പോലീസിന്റെ അന്വേഷണം തണുത്ത മട്ടിലായിരുന്നുവെങ്കിലും നോർമൻ വളരെ ആക്റ്റീവായി തന്നെ കേസ് ഫോളോ അപ്പ് ചെയ്തു. കോടതിയിൽ ഒരു സിവിൽ ലോസ്യൂട്ട് ഫയൽ ചെയ്ത് കേസുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും നോർമൻ കരസ്ഥമാക്കി. അതിനുശേഷമാണ് നീതിക്കു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം ആരംഭിച്ചത്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ നിസ്സഹകരണം കാരണം ഒന്നും ഫലം കണ്ടില്ല. 2006 ക്യാൻസർ ബാധിച്ച് നോർമൻ വിൻസെന്റ് മരണപ്പെടുകയും ചെയ്തതോടെ ക്രിസ്റ്റിയുടെ കേസ് ആരും തിരിഞ്ഞു നോക്കാതായി. പിന്നീട് കൊലപാതകം നടന്ന 37 വർഷങ്ങൾക്ക് ശേഷം 2013 ജോൺ അലർ എന്നൊരു അഡ്വക്കേറ്റിന് ഈ കേസിൽ താൽപര്യം തോന്നുകയും ക്രിസ്റ്റിയുടെ കൊലപാതകത്തിന് പിന്നിലുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. സ്വമേധയാ അന്വേഷണം നടത്താൻ തീരുമാനിച്ച അദ്ദേഹം മുള്ളിൻസ് ഫാമിലിയുമായി ബന്ധപ്പെട്ട് ക്രിസ്റ്റിയുടെ അച്ഛൻ നോർമൻ വിൻസെന്റ് കളക്ട് ചെയ്തു വെച്ചിരുന്ന എല്ലാ ഡോക്യുമെന്റ്സും കരസ്ഥമാക്കി. അദ്ദേഹം അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ പോലീസ് ഈ കേസ് എത്ര ലാഘവത്തോടെയാണ് സമീപിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി. കാരണം ക്രിസ്റ്റി കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അവളുടെ സുഹൃത്തായ കരോൾ മയക്കുമരുന്നിന് അടിമയായിരുന്നു. അതുപോലെ കരോൾ അവളുടെ മറ്റു ചില സുഹൃത്തുക്കളുമായി ഡ്രഗ്സ് വാങ്ങിച്ചിരുന്നത് ഹെൻറിയിൽ നിന്നുമാണ്. ഈ ഒരൊറ്റ കാരണം മതിയായിരുന്നു കേസിൽ ഹെൻറി സസ്പെക്റ്റ് ആവാൻ. പക്ഷേ പോലീസ് അത് പരിശോധിച്ചിട്ടേയില്ല. യഥാർത്ഥത്തിൽ നടന്നിരിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങളെക്കുറിച്ച് ജോൺ അലറിന്റെ തിയറി ഇങ്ങനെയാണ്. റേഡിയോ സ്റ്റേഷനിൽ നിന്നും കോൾ വന്നു എന്ന കരോളിന്റെ മൊഴി ശുദ്ധ നുണയാണ്. ഗ്രേസ്ലാൻഡ് ഷോപ്പിംഗ് സെന്ററിന് പുറകിലുള്ള കാട്ടിൽ വെച്ചായിരിക്കും ഹെൻറി ഡ്രഗ്സ് വിൽപ്പന നടത്തിയിരുന്നത്. അത് വാങ്ങിക്കാനായിരിക്കും കരോൾ ക്രിസ്റ്റിയുമായി അങ്ങോട്ട് പോയത്. അല്ലെങ്കിൽ കരോളിനെ ഉപയോഗിച്ച് ഹെൻറി ക്രിസ്റ്റിയെ ട്രാപ്പിലാക്കിയതാണ്. അതുകൊണ്ടായിരിക്കും സ്വന്തം കൂട്ടുകാരിയുടെ കില്ലറിനെ കണ്ടെത്താൻ കരോൾ ഒരു വിധത്തിലും സഹകരിക്കാതിരുന്നത്. ചെയർ ലീഡിംഗ് കോമ്പറ്റീഷന്റെ കാര്യം പറഞ്ഞായിരിക്കും കരോൾ ക്രിസ്റ്റിയെ വിളിച്ചിട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ആ കഥ പോലീസുകാരോടും പറഞ്ഞത്.
ക്രിസ്റ്റിയെ ഹെൻറി റേപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും അവൾ നിലവിളിച്ച് ആളെ കൂട്ടാൻ നോക്കിയപ്പോഴാവും അയാൾ അവളെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. 1970കളിലെ ഹെൻറിയുടെ ക്രിമിനൽ ഹിസ്റ്ററിയും അയാൾ ആ കൊലപാതകം ചെയ്തിരിക്കുമെന്നുള്ളതിനെ സാധൂകരിക്കുന്നു. അതുപോലെ മറ്റൊരു മരണത്തിൽ കൂടി ഹെൻറിക്ക് പങ്കുണ്ട് എന്ന് ജോൺ അലർ വിശ്വസിക്കുന്നു. അത് മറ്റാരുടെയുമല്ല, ഹെൻറിയുടെ ഭാര്യ പാമിന്റെ മരണമാണ്. ക്രിസ്റ്റി കൊല ചെയ്യപ്പെട്ട് 7 വർഷങ്ങൾക്ക് ശേഷം 1982 പാം ഹെൻറിയെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുകയും ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പാമിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് പാം ആത്മഹത്യ ചെയ്തതാണ് എന്നതായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. പാം എഴുതിയ ഒരു സൂയിസൈഡ് നോട്ടും പോലീസ് തെളിവായി ഹാജരാക്കി. എന്നാൽ പാമിന്റെ ഫാമിലി മെമ്പേഴ്സ് ആ കഥ വിശ്വസിച്ചിരുന്നില്ല. ഹെൻറി അവളെ കൊന്നതാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ തെളിവുകളുടെ അഭാവത്തിൽ ഹെൻറിക്കെതിരെ പോലീസ് കേസെടുത്തില്ല. 2013 കേസിൽ ജോൺ അലർ നിർണായകമായ പല കണ്ടെത്തലുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ വർഷം തന്നെ ഹെൻറി ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടു. ജോൺ അലർ അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളും തിയറികളുമെല്ലാം ഉൾപ്പെടുത്തി ആൻ ഓൾ അമേരിക്കൻ മർഡേഴ്സ് എന്ന പേരിൽ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തു. നിരവധി കോപ്പികൾ വിറ്റുപോയതോടെ ക്രിസ്റ്റിയുടെ കേസ് അമേരിക്ക മുഴുവൻ വീണ്ടും ചർച്ചാ വിഷയമായി. ഹെൻറി മരണപ്പെട്ടതോടെ അയാളുടെ കുടുംബത്തിലെ പലരും പല വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നു. ക്രിസ്റ്റിയെ കൊന്നത് താനാണ് എന്ന് ഹെൻറി വെളിപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞ് അയാളുടെ ഒരു കസിൻ രംഗത്ത് വന്നു. ഹെൻറിയെ ഭയന്നിരുന്നുവെന്നും അയാൾ മരിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യം വെളിപ്പെടുത്തുന്നത് എന്നുമായിരുന്നു അവർ പറഞ്ഞത്. 39 വർഷങ്ങൾക്ക് ശേഷം 2014 ക്രിസ്റ്റിയുടെ കേസിൽ പോലീസ് ആത്മാർത്ഥമായ ഒരു നീക്കം നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ക്രിസ്റ്റിയുടെ വസ്ത്രങ്ങൾ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. 2015 റിസൾട്ട് വന്നത്. ക്രിസ്റ്റിയുടെ ഡ്രസ്സിൽ കില്ലറിന്റെ സീമനായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ ഫോറൻസിക് ടീം അതിൽ നിന്നും DNA കണ്ടെത്തി കില്ലർ ഹെൻറി തന്നെയാണെന്ന് കൺഫേം ചെയ്തു. കില്ലർ ആരാണെന്ന് കണ്ടെത്തുമ്പോഴേക്കും വിക്ടിമിന്റെ അച്ഛനുൾപ്പെടെ പലരും മരിച്ചുപോയിരുന്നു. എന്തിന്, കേസിൽ ശിക്ഷിക്കപ്പെടേണ്ട പ്രതികളായ ഹെൻറിയോ പാമോ പോലും ജീവനോടെയില്ല. ഞാൻ ഇന്നേ വരെ ചെയ്തതിൽ വെച്ച് അമേരിക്കൻ പോലീസിന്റെ ഏറ്റവും മോശം ഇൻവെസ്റ്റിഗേഷൻ കണ്ട കേസാണിത്. എന്താണ് ഈ കേസിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ഇന്ത്യൻ ക്രൈം സ്റ്റോറികൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot 2.0 സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.